ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, ജനങ്ങൾ യേശു ചെയ്ത അടയാളങ്ങൾ കണ്ടിട്ടും അവിടുത്തെ വചനങ്ങൾ കേട്ടിട്ടും അവിടുന്നിൽ വിശ്വസിക്കുന്നില്ല. എന്നാൽ പിതാവായ ദൈവത്തിൻ്റെ കൃപയാണ് വിശ്വാസത്തിന് ആരംഭം കുറിക്കുന്നതെന്ന് യേശു അവരെ ഓർമ്മിപ്പിക്കുന്നു. പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുത്ത് വരും. പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കൽ വരാൻ സാധിക്കുകയില്ല എന്ന വചനത്തിൻ്റെ അർത്ഥവും ഇതുതന്നെ. പിതാവ് ചിലരെ തിരഞ്ഞെടുക്കുകയും മറ്റുള്ളവരെ നാശത്തിന് കയ്യേൽപ്പിക്കുകയും ചെയ്യുന്നു എന്നല്ല ഇതിൻ്റെ അർത്ഥം. ദൈവം എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കുറേ പേർ മാത്രമേ പിതാവിൻ്റെ കൃപ സ്വീകരിച്ച് യേശുവിൻ്റെ പക്കൽ വരുന്നുള്ളൂ. ദൈവത്തിൻ്റെ ക്ഷണത്തോട് ഭാവാത്മകമായി പ്രതികരിക്കുന്നവരാണവർ. യേശുവിലൂടെ വെളിപ്പെട്ട ദൈവത്തിൻ്റെ സ്നേഹം തിരസ്കരിക്കുന്നവർ അപ്രകാരം ചെയ്യുന്നത് അവർ പ്രകാശത്തേക്കാൾ അന്ധകാരത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് എന്ന് യോഹന്നാൻ സുവിശേഷകൻ മുമ്പൊരിക്കൽ രേഖപ്പെടുത്തുന്നുണ്ട്. പ്രകാശമായ യേശുവിൻ്റെ പക്കലേക്ക് ഒരുവന് വരാൻ സാധിക്കുന്നത് പിതാവിൻ്റെ കൃപ അയാളെ ആകർഷിക്കുന്നത് കൊണ്ട് മാത്രമാണ്. വിശ്വാസം ദൈവത്തിൻ്റെ കൃപാദാനമാണെന്ന് ഊന്നി പറയുന്നതോടൊപ്പം മനുഷ്യൻ്റെ ഭാവാത്മകമായ പ്രതികരണം വിശ്വാസത്തിൻ്റെ ഫലപ്രാപ്തിക്ക് അത്യാവശ്യമാണെന്നും സുവിശേഷകൻ ചൂണ്ടിക്കാണിക്കുന്നു. യേശുവിൻ്റെ അടുക്കൽ വിശ്വാസത്തോടെ വരുന്നവരാരെയും അവിടുന്ന് തള്ളിക്കളയുകയില്ല. യേശു സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിരിക്കുന്നത് തന്നെ അയച്ച പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. പിതാവിൻ്റെ ഇഷ്ടമാകട്ടെ അവിടുന്ന് യേശുവിന് നൽകിയവരിൽ ഒരുവൻ പോലും നഷ്ടപ്പെടാതെ രക്ഷ പ്രാപിക്കണമെന്നും അന്ത്യദിനത്തിൽ ഉയർപ്പിക്കപ്പെടണമെന്നതുമാണ്. പുത്രനെ കാണുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവർക്ക് നിത്യജീവൻ ഉണ്ടാകണമെന്നതാണ് പിതാവിൻ്റെ ഇഷ്ടം. അന്ത്യദിനത്തിൽ യേശു അവരെ ഉയർപ്പിക്കും. ഈ വചനഭാഗത്ത് പിതാവിൻ്റെ ഇഷ്ടം എന്ന വിഷയമാണ് സുവിശേഷകൻ വിശദമാക്കുന്നത്. ചുരുക്കത്തിൽ എല്ലാ മനുഷ്യരും നിത്യനാശത്തിൽ നിന്ന് മോചനം പ്രാപിച്ച് നിത്യജീവൻ കരസ്ഥമാക്കി രക്ഷ നേടണമെന്നതാണ് പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം. പിതാവിൻ്റെ ഈ ഇഷ്ടം പൂർത്തിയാക്കാനാണ് പുത്രൻ ഭൂമിയിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നത്. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് അന്ത്യദിനത്തിൽ ഉത്ഥാനം ലഭിക്കും. ഇത് നിത്യശിക്ഷയ്ക്കുള്ളതല്ല, മറിച്ച് നിത്യജീവൻ പ്രാപിക്കാനുള്ള ഉത്ഥാനമാണ്. യോഹന്നാൻ സാക്ഷാത്കൃത യുഗാന്ത്യവും അന്ത്യോന്മുഖ യുഗാന്ത്യവും ഇവിടെ സമ്മേളിപ്പിക്കുകയാണ്. അതായത് യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ഇപ്പോൾ തന്നെ രക്ഷ ലഭിക്കുന്നു. ഇപ്പോൾ തന്നെ അവർ നിത്യജീവൻ പ്രാപിക്കുന്നു.
യേശുവിൻ്റെ മഹത്വീകരണത്തിന് ശേഷമാണ് എന്നാൽ ഇത് സാക്ഷാത്കരിക്കപ്പെടുന്നത്. ഇപ്പോൾ തന്നെ നിത്യജീവൻ പ്രാപിച്ച വിശ്വാസികൾ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കപ്പെടുകയും നിത്യസമ്മാനത്തിന് അർഹരാകുകയും ചെയ്യും. അപ്പോഴാണ് നിത്യജീവന്റെ അന്തിമ സാക്ഷാത്കാരം യാഥാർത്ഥ്യമായിത്തീരുന്നത്.